എടുത്താ.
കേക്ക് അല്ലെങ്കിൽ ബെൽറ്റ് ആയി പോകുന്ന ഒരു സാധനം. അത് കൂട്ടിട്ടൊരു സാധനമായിരുന്നു. അതായത് നമ്മുടെ ഒരു സിനിമ ഈയിടെ ചെയ്തിരുന്നു.
കാര്യം റിലീസ് ചെയ്തു ദിലീപ്.
ആ ദിലീപിന്റെ. അപ്പൊ അറിയാം, ഞാൻ റിലീസ് ചെയ്തതിലെ ഏറ്റവും ടൈറ്റ് എഫോർട്ട് എടുക്കേണ്ടി വന്ന ഒരു സിനിമയാണ് Prince and family എന്ന് പറയുന്നത്. അതായത് നല്ല ഒപ്പീനിയൻ ഉണ്ടായിട്ടും ഈ റിവ്യൂസിന്റെയും അങ്ങനത്തെയുള്ള കാര്യങ്ങളെല്ലാം നെഗറ്റീവ്സ് വന്നിട്ട് അതിനെ ഇങ്ങനെ ബീറ്റ് ചെയ്തുകൊണ്ടിട്ട് അതിന്റെ ഇടയിലൂടെ ഇങ്ങനെ വളഞ്ഞു വളഞ്ഞു വളഞ്ഞ് ഇങ്ങനെ പൊക്കോണ്ടിട്ടിരിക്കുകയാണ്. ഏതായാലും ദൈവം സഹായിച്ച് അത്യാവശ്യം നല്ല കളക്ഷനും കാര്യങ്ങളെല്ലാം വന്നു. ആ ഹീറോയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ട്രിബ്യൂട്ട്, പുള്ളി തിയേറ്ററിനൊക്കെ ഒത്തിരി ഹിറ്റുകൾ സമ്മാനിച്ച ഒരാളാണ്. നമ്മളുമായിട്ട് പുള്ളി ചെയ്യുന്ന ഫസ്റ്റ് സിനിമയാണ്. അപ്പൊ അതിന്റെ ഒരു സന്തോഷം ഈ ഡിസ്ട്രിബ്യൂഷൻ അസോസിയേഷൻ എക്സിക്യൂട്ടീവ് മീറ്റിംഗ് നടക്കുമ്പോൾ നമ്മളെല്ലാവരുമായിട്ടൊന്ന് ഒരു ജസ്റ്റ് ഒരു കേക്ക് കട്ട് ചെയ്ത്.
കേക്ക് കട്ട് ചെയ്തിട്ട് ആഹ്ലാദം പങ്കിടുന്നു.
അതെ, അതെ, നമ്മുടെ ഗർജിക്കുന്ന സിംഹവും ഡിസ്ട്രിബ്യൂഷന്റെ വൈസ് പ്രസിഡന്റുമായിട്ടുള്ള സിയാക്കിക്ക് കൊടുത്തതുകൊണ്ട് നമ്മുടെ ആ സന്തോഷം
ഉദ്ഘാടനം ഗുഡ്.
പങ്കുവയ്ക്കണം.
Thank you.
Thank you so much.
എന്റെ പ്രൊഡ്യൂസറായ ഡിസ്റ്റിൻ സ്റ്റീഫന് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട്.
ആയിക്കോട്ടെ.
അതെ.
കോഴിക്കോടിന്റെ ചട്ടമ്പി പുത്രൻ പ്രശാന്ത്, ഇതൊന്ന് ഓക്കെ.
കേക്കിൽ ഒതുക്കുകയാണല്ലേ?
അതെ, മാതിരിയുള്ളൊരു കേക്ക് അത്.
അല്ലേ?